ഹജ്ജ് കൊണ്ട് കയൗമ വലദത്തുഹു ഉമ്മുഹു എന്ന ഉമ്മ പ്രസവിക്കപ്പെട്ടത് പോലുള്ള ഒരവസ്ഥയിലേക്കാണ് അവനെ കൊണ്ടുവരുന്നത്. ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയോ? ഹജ്ജിന് ഉദ്ദേശിക്കുമ്പോൾ തന്നെ അതിൻ്റെ നെയ്യത്ത് നല്ല നെയ്യത്തായി തീരണം. ആ നെയ്യത്തിനെ ബായിസ്, അതിനെ പ്രേരിപ്പിച്ച വസ്തു അത് ഈമാനായി തീരണം. വിശുദ്ധമാവുന്നതായ ഹൃദയത്തിൽ നിന്നുണ്ടായിത്തീർന്ന് വിശുദ്ധമായ ഈമാനിൽ നിന്നുണ്ടായിത്തീരുന്ന നല്ല നെയ്യത്തോടു കൂടി നമ്മൾ ആ ഹജ്ജിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും തുടർന്നുള്ള പ്രവൃത്തികളൊക്കെ നമ്മൾ ചെയ്യണം. സ്ത്രീകളാണെങ്കിലും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരുപാട് സംഗതികളുണ്ട്. ആണുങ്ങളെ കൂടെ നിന്നും കൊണ്ടിട്ട് ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ബീവിനോട് പറഞ്ഞു, അത് എന്ത് നീ എന്ത് ചെയ്യണമെന്നറിയോ, അവിടെ തിക്കും തിരക്കുണ്ടാവുമ്പോൾ ഹജറുൽ അസ്വദ് മുത്താൻ നീ പോണ്ട, നീ ഒഴിഞ്ഞു നിന്നോന്നാ പറഞ്ഞത്. അത് മുത്തിയതുപോലുള്ളതായ ഒരു ഗുണം അതിൻ്റെ സവാബ് നിനക്ക് ലഭിക്കപ്പെടുന്നു. അപ്പോൾ സ്ത്രീകൾ പല സ്ത്രീകളും പലരും പല നിലക്കും ചെയ്യുന്നുണ്ടാവും. പല ഭാഗത്തുനിന്ന് വരുന്ന പല സ്ത്രീകൾക്കും, ഞാൻ മുമ്പ് ഹജ്ജിന് പോയ ഒരു കാലഘട്ടത്തിൽ ആ കുറേ ആയിരത്തി തൊള്ളായിരത്തി ഒരു എൺപത്തി മൂന്നിലാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല, മൂന്നിലോ നാലിലേറ്റാണ്. അന്ന് എൻ്റെ ഒരു ആപ്പൻ്റെ സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ടായി. അപ്പം ഞാനും അയാളും നമ്മൾ അന്ന് ഈ ഗ്രൂപ്പിൽ ഹജ്ജിന് പോണ പരിപാടിയും കൊണ്ടുപോണ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പം മൂപ്പര് അവിടുന്ന് എന്തായി എന്ന് പറഞ്ഞാൽ, മൂപ്പര് ചില സംഗതികളൊക്കെ എന്നോട് ചോദിച്ചാതെ പോയി ചെയ്യും. അപ്പം ചിലത് അതിൻ്റെ സമയത്തിന് മുമ്പ് ചെയ്യും, എന്നിട്ട് ചെയ്തെന്ന് വന്ന് പറയും അവിടെ തിരക്കില്ലെന്ന്. അപ്പം ഞാനങ്ങനെ പലതും തിരുത്താറുണ്ട്. അപ്പോൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഈ ആണും പെണ്ണൊക്കെ ഒപ്പം കുളിച്ചാൽ പാടില്ല എന്നൊക്കെയുള്ള നിയമം നമ്മളവിടെയാണ്. അന്നിങ്ങനെ ഈ പൈപ്പുകളൊക്കെ ഉണ്ടാവും, ഈ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചാൽ അപ്പോൾ ഈ ഒരു നീഗ്രോക്കാരത്തി പെണ്ണവിടെ കുളിക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പരും കുളിച്ചാൻ പോയി, അവിടെ ഓളപ്പത്തും മൂപ്പരിപ്പത്തും ഇന്ന് കുളിച്ചു. ഓളാണെങ്കിൽ വസ്ത്രം ഇതൊക്കെ അഴിച്ചിട്ടുകൊണ്ടാണ് കുളിക്കുന്നത്. എന്താ ഒരു ആരൻ്റെ കീഴ്പ്പെട്ട് എന്താ ഒരു ഇത് കൊടുത്തിട്ട്. അപ്പം എന്നോട് പറഞ്ഞു, എന്നോട് സോപ്പ് ചോദിച്ചു എന്ന് പറഞ്ഞു. ഞാൻ സോപ്പ് കൊടുത്തു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സോപ്പ് തേച്ച് കൊടുത്ത കളെന്ന് ചോദിച്ച്. അപ്പോൾ അവിടെ കാണപ്പെടുന്നതൊക്കെ ദീനാണെന്നും ദീനിൽ അംഗീകരിക്കപ്പെട്ടതാണെന്നും നമ്മൾ മനസ്സിലാക്കരുത്. അതിനാണ് ഇതുപോലുള്ള ക്ലാസ്സുകളൊക്കെ നിന്ന് നമ്മൾ മനസ്സിലാക്കി എന്തൊക്കെയാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെന്താ ചെയ്യേണ്ടത്, അവർക്ക് അവരുടെ മാന്യതയും അവർക്കുള്ള സുരക്ഷിതത്വമൊക്കെ ഉണ്ടായിക്കണ്ട പ്രവൃത്തികളെ അവർ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പ്രവൃത്തികളിൽ നിന്ന് അവർ ഒഴിഞ്ഞിരിക്കണം. അപ്പോൾ ഹജ്ജ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച ഇബാദത്തുകളെ കൂട്ടത്തിൽ നിന്ന് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അതോടുകൂടെ ആ സ്ഥലങ്ങൾ മുഴുവനും അത് വിശുദ്ധമായ പുണ്യമായ സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങൾക്ക് ബഹുമാനമുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളുടെ ബഹുമാനത്തിനെതിരായിട്ടുള്ള പ്രവൃത്തികൾ നമ്മളിന്നുണ്ടാവാൻ പാടില്ല. നമ്മൾ ഹജ്ജിന് പോണ ആളുകൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് സർവ്വ മശായിറുകളെയും ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളതാണ്. ആ ഇബാദത്തുകൾ മാത്രം ചെയ്താൽ പോരാ.
അതിൽ വേണ്ടപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടത് അതിനൊക്കെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനെ ബഹുമാനത്തിനോടും ആദരവിനോടും എതിരാവുന്ന സംഗതി, ഒരാൾ മദീനത്തെ പള്ളീൻ്റെ അടുത്ത് നിന്ന് രണ്ടാൾ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് അവരെ വിളിപ്പിച്ചു എന്ന് കേട്ടിട്ടില്ലേ? ആ തെർഫാനി സൗത്തക്കുമ ഇന്ത ഹലറത്തി റസൂലില്ല, അല്ലെങ്കിൽ ഇന്ത മസ്ജിദി റസൂലില്ല എന്നാ. അള്ളാൻ്റെ പള്ളീൻ്റെ അടുത്താണോ നിങ്ങൾ രണ്ടാളും ശബ്ദം ഉണ്ടാക്കുന്നത്? ലൈൻ കുന്തുമാ മിൻ അഹ്ലിൽ മദീന ല ഔജഅതുകുമ, അല്ലെങ്കിൽ ലൈൻ കുന്തുമാ മിൻ അഹ്ലിൽ മദീന ല അസർത്തുകുമാ. നിങ്ങൾ മദീനക്കാരാണെങ്കിൽ ഞാൻ നിങ്ങളെന്താക്കുമെന്നറിയോ? ബഹുമാനിക്കും, ശിക്ഷിക്കും. അല്ലെങ്കിൽ നിങ്ങൾ മദീനക്കാരാണെങ്കിൽ ഞാൻ വിധിക്കണതായ ഒരു ശിക്ഷ നിങ്ങളെ മേലിൽ നടപ്പിൽ വരുത്തുന്ന, അതുകൊണ്ട് നിങ്ങൾ മദീനക്കാരല്ലാത്തതുകൊണ്ട് നിങ്ങളെ ഞാൻ പോയി ചൂടുന്ന. അപ്പോൾ അതിൻ്റെ പരിസരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പലരും ശബ്ദം ഉണ്ടാക്കാൻ, നമ്മൾ ശബ്ദം ഉണ്ടാക്കാനല്ല അവിടെ പോകണത്. ഹജ്ജിൽ അധികം പിന്നെ കർമ്മങ്ങളാണല്ലോ, മറ്റ് പറയേണ്ട സംഗതികൾ അങ്ങനെയില്ല. എന്നാലും നമ്മൾ എപ്പോഴും ഓരോ സ്ഥലത്ത് ചെല്ലേണ്ട ദിക്റുകളെ കൊണ്ടും മറ്റുകൊണ്ടും ദുആ കൊണ്ടൊക്കെ നമ്മൾ എപ്പോഴും വ്യാപൃതരാവണം. അതോടൊപ്പം അത് സ്വീകരിക്കപ്പെടാൻ വേണ്ടി ആവശ്യമാവുന്ന ദുആകളും നമ്മളിൽ നിന്നുണ്ടാവണം. മറ്റുള്ളവരെ കൊണ്ട് ദുആപ്പിക്കുകയും ചെയ്യണം. അപ്പോൾ ഏറ്റവും പുണ്യമായ ഒരു ഭവനം, ഏറ്റവും പുണ്യമായ ഒരു രാജ്യം, ഏറ്റവും പുണ്യമായ ഒരു ഇബാദത്ത്, അതോടൊപ്പം അള്ളാഹുവിൻ്റെ വിശുദ്ധാത്മാക്കൾ മുഴുവനും പങ്കെടുക്കുന്നതായ ഒരു പ്രധാനപ്പെട്ട സ്ഥലം എന്ന് മാത്രമല്ല, നമ്മൾ കാണുന്നതും കാണാത്തവരും ആവുന്ന ആളുകൾ അവിടെ ഉണ്ടാവും. അവിടെ മഹാനാവുന്ന ബഹുമാനപ്പെട്ട ഹസേരി തങ്ങൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു, അന്ന് ഇത്ര മാത്രം സൗകര്യമില്ലാത്ത കാലത്ത് മൂപ്പര് ഹജ്ജിന് പോയി. അന്ന് പിന്നെ വിസർജനത്തിനൊക്കെ ആ മലൻ്റെ മുകളിൽ എവിടെയെങ്കിലും കയറി പോകണമെന്ന്. അങ്ങനെ മൂപ്പര് എവിടെ ഒരു സ്ഥലത്ത് കയറിപ്പോയി വിസർജനം നടത്തി. പിന്നെ കുറച്ച് വെള്ളമേറ്റേ പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് ഇങ്ങോട്ട് എത്താനുള്ള വഴി അറിയില്ല. അപ്പോൾ മൂപ്പര് ഒരാൾ വന്ന് കണ്ട് മൂപ്പരോട് പറഞ്ഞു, നിനക്കെന്താ ഈ വഴി വയച്ചോ, എന്നാൽ പോരെന്ന് പറഞ്ഞിട്ട് മൂപ്പരെ ആ ഇങ്ങനെ കൊണ്ടുവന്ന് ആ വഴിയിലേക്ക് എത്തുന്നതിന് മുമ്പ് മൂപ്പരെ കാണാനില്ലാതായി എന്നാ. അപ്പോൾ അങ്ങനത്തെ മഹാന്മാരൊക്കെ അവിടെ ഉണ്ടാവും. നമുക്ക് വഴി പേച്ചിക്കാണെങ്കിൽ ഇന്നിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവിടെ അതൊക്കെ ഗവൺമെൻറ് നിശ്ചയിച്ചവരും നമ്മളെ പ്രവർത്തകരും നമ്മളെ സേവകരൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഇങ്ങനത്തൊക്കെ സംവിധാനങ്ങൾ കുറവായതുകൊണ്ട് അന്ന് അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന ഔലിയാ, മഹാന്മാരാവുന്ന മശായിഖന്മാർ, അമ്പിയാക്കന്മാർ, ഇവരൊക്കെ സഹായങ്ങളന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ആ മൂപ്പര് പറഞ്ഞ ഒരു സാധാരണ ഒരു മനുഷ്യനല്ല എന്നെ കൈ പിടിച്ചു കൊടുത്തത്, എനിക്ക് കൊടുന്ന് കുറേ ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്താ ഒരു അത്ഭുതം ഇയാളിലുണ്ട് എന്നുള്ളത്. പിന്നെ മൂപ്പരെ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. കൈ പിടിച്ചിങ്ങനെ കൊണ്ടുവന്ന ആൾ അവിടെ ആ സ്ഥലത്ത് കയറി കാണുമ്പോൾ പിന്നെ മൂപ്പരെ കാണുന്നില്ല.
അപ്പം അങ്ങനത്തെ പല സംഭവങ്ങളും അവിടുന്ന് ലഭിക്കപ്പെടാം. അപ്പം ആ നിലക്ക് സഹായങ്ങളൊക്കെ ഇലാഹിയായ നിലക്കുള്ള വേറെ സഹായങ്ങളും ലഭിക്കപ്പെടാം. അപ്പം അതുകൊണ്ട് ഹാജിമാരും ഹജ്ജുമാരൊക്കെ ഇതൊരു സാധാരണ ഒരു ടൂറാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോണ കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ള അപ്പം ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ഇതൊരു വിശുദ്ധമായ ഇബാദത്തിന് വേണ്ടി പോവുകയാണ്. അവിടുന്ന് ചെയ്യപ്പെടുന്നതൊക്കെ ഇബാദത്തുകളായി കൊണ്ട് മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ആ സ്ഥലങ്ങളോടുള്ള ആദരവ് ബഹുമാനങ്ങളൊക്കെ ഒരിക്കലും കുറയാൻ പാടില്ല. ആ ആദരവും ബഹുമാനങ്ങളൊക്കെ നിലനിർത്തി കൊണ്ടിട്ട് ആ കർമ്മങ്ങളൊക്കെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ചെയ്ത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെടുന്ന ഒരു അമലായി മാറി. കയൗമ വലതുഹു ഉമ്മുഹു എന്ന് പറഞ്ഞല്ലോ, ഉമ്മ പ്രസവിക്കപ്പെട്ടതുപോലെ ഉള്ള ഒരു വിശുദ്ധി നമുക്കുണ്ടാക്കിക്കൊണ്ട് അവിടുന്ന് പുറത്തു വരാൻ നമുക്ക് കഴിയണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അതിനാണ് ഇതുപോലുള്ള ഹജ്ജിൻ്റെ ക്യാമ്പുകളും ഈ ക്ലാസ്സുകളൊക്കെ കേരളത്തിൽ പല ഭാഗങ്ങളിലും നടത്തുന്നത്. എന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ചിലപ്പോൾ ഇതിൻ്റെ എല്ലാ അമലുകളും അതിൻ്റെ സ്വഭാവങ്ങളൊന്നും മനസ്സിലാക്കി മനസ്സിലാക്കിക്കോണമെന്നില്ല. പിന്നെ ചെയ്യപ്പെടേണ്ടതായ സംഗതികളും ചെയ്താൽ അത് ഹജ്ജ് ബാത്തിലായി പോണ സംഗതികൾ, അല്ലെങ്കിൽ ഹജ്ജിൻ്റെ ആ കമാലിനോട് മോശം വരുത്തുന്ന സംഗതികൾ, ഇങ്ങനത്തെ പലതും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ക്ലാസ്സുകളിൽ കൂടി ക്ലാസ് എടുക്കുന്ന ആളുകളത് നിങ്ങൾ ഓർമ്മപ്പെടുത്തും. ആ നിലക്ക് അതൊക്കെ ശ്രദ്ധിച്ച് പ്രത്യേക സംഗതികൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, എന്തെങ്കിലും നോട്ട് ചെയ്യാണ്ടെങ്കിൽ നിങ്ങളതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടതോളം മുതൽ അവിടെ എത്തുന്നത് വരെ, അതിൻ്റെ ശേഷം അമലുകളിൽ നിന്ന് ഒഴിവാകുന്നത് വരെ എന്തെല്ലാം സംഗതികൾ പ്രധാനമായി ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ എഴുതിച്ചതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യട്ടെ. ഹജ്ജിന് അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. അള്ളാഹുമ്മ തഖബ്ബൽ മിൻ ഹൗലാഇൽ ഹുജാജ് ഹജ്ജഹും വഉംറതഹും വസിയാറതഹും അല്ലാഹുമ്മ വഫിഖുഹും ലിറുജൂഇ ഇലാ ബിലാദിഹിം സാലിമീന ഗാനിമീൻ. അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. ഇതിനെ സംബന്ധിച്ച് ഇതിനു വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കിയ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്തിട്ട് കൊടുക്കട്ടെ. അള്ളാഹു ഈ സദസ്സിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിൽ നടത്തപ്പെടുന്ന ക്ലാസ് അത് നിങ്ങൾക്കൊക്കെ ഉപകരിക്കട്ടെ. ആ നിലക്ക് ഇതിൻ്റെ ക്ലാസ് അവതരിപ്പിക്കാനുള്ള തൗഫീഖ് ബഹുമാനപ്പെട്ട നമ്മുടെ സുഹൃത്ത് ഷാജഹാൻ റഹ്മാനിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വിശുദ്ധമായ സംഗമം അത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.